നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഡെസേർട്ട് ഇത്ര വർഷം 18-19 വർഷം ദുബായിൽ ആയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഡെസേർട്ടിലേക്ക് വന്നത് ഇന്ന്. എൻ്റെ ചങ്ങായി പിന്നെ ഷാജിയേട്ടൻ അവരെ വിളിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ പോകുന്നുണ്ട്. ഒട്ടകത്തിനടുത്ത് കണ്ടിട്ടാന്നുള്ളൊരു പരാതി വേണ്ട. ഇതാണ് ഡെസേർട്ട് സഫാരിയിലാണ്. ഒരു വീടും കറക്റ്റ് കിട്ടുന്നില്ല, ഫ്രണ്ടൊന്നും കിട്ടുന്നില്ല. Oh my God! നല്ല കാറ്റുണ്ട്. കാറ്റത്തില്ലേ നടുക്ക് മരുഭൂമി നടുക്ക് നിന്ന എന്താ അവസ്ഥ? സൺസെറ്റിന്റെ ടൈമുമായി. എന്താ പറയാ, ഇതിപ്പോ നമ്മള് ഡെസേർട്ട് കഴിഞ്ഞിട്ട് ക്യാമ്പിലേക്ക് പോവാണ്. ഇതിപ്പോ ഇതാണ് നമ്മളെ ക്യാമ്പ്. ഇപ്പൊ നമ്മ പിന്നെ ഡെസേർട്ടിന് നേരെ വന്നിട്ട് ഇതിൽ ക്യാമ്പിൽ കയറുന്നതിന് മുന്നേ ഇവർ കൊടുക്കുന്നൊരു സർവീസാണ് ക്യാമ്പിന്. അയ്യയ്യേ അയ്യയ്യ പറയുന്ന നമ്മ അകത്ത് കടന്നു കഴിഞ്ഞാൽ പിന്നുള്ള ഭക്ഷണമാണ് തുടങ്ങുന്നത്. ഭക്ഷണം എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. ഡെസേർട്ട് തന്നെ കബാബും അതുപോലെ ഇവിടെ നൂഡിൽസും കാര്യങ്ങളും വേറെയുണ്ട്.
Experience bashing down the dunes, ride a camel, or have fun with the sand buggies outside.
നാളെ Indian food, Pasta കാര്യങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
Tonight, we will guide you through a program filled
ഇത് ബെല്ലി ഡാൻസിന് മുമ്പുള്ളൊരു ഡാൻസാണ്, ലൈറ്റ് ഡാൻസ്. നല്ല കാഴ്ചക്കാർ ഇങ്ങനെ ഉണ്ട്. നമ്മളെ വണ്ടിയിൽ വന്നവർ. ഇത് നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തതാണ് ലാസ്റ്റത്തെ ഒരു പരിപാടി. നല്ല ഗംഭീര പരിപാടിയാണ്. എന്താ പറയുക, വെടിക്കെട്ടോട് കൂടി അവസാനം എന്ന് പറഞ്ഞ പോലെ അവനെ ഇവിടുന്ന് പന്തം കൊണ്ട് നേരെ അങ്ങോട്ട് പോയിട്ട് അടിപൊളിയാക്കി, സൂപ്പറാക്കി, അടിപൊളിയായി, സൂപ്പറായി. വാവ് വാവ് വാവ്.